നമ്മുടെ കേരളത്തിലുള്ള കർഷകർക്ക് പല വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവരതിനകത്ത് അറിയാനായിട്ട് ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതും കൂടെ നമുക്കൊന്ന് പറയണം.
തീർച്ചയായിട്ടും.
ഒന്ന്, മാവിൽ ചീക്ക് രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക, എന്താണ് അതിനുള്ള പ്രതിവിധിയായിട്ടുള്ളത്?
ഈ ചീക്ക് രോഗം വരുന്നത്, അതായത് ചീല് വരുന്നത്, നമ്മൾ നടുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം.
ചീയൽ വരുന്നത്
നടുമ്പോൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ഈ ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും എന്തായാലും അതിൽ നല്ല ഡ്രെയിനേജ് ക്ലിയർ ആണോ നോക്കണം.
ഡ്രെയിനേജിങ് സംവിധാനം കറക്റ്റായിരിക്കണം അല്ലേ?
കറക്റ്റ് ആണോ നോക്കണം. അതായത് ചട്ടിയാണെങ്കിലും ഡ്രം ആണെങ്കിലും ഹോൾസ് ഒരുപാട് ഹോൾസ് ഇടണം. അതായത് ഒരുപാട് ഒരു ചട്ടിയാണെങ്കിൽ ഒരു 8-10 ഹോൾസ് ഇടണം. ഡ്രം ആണെങ്കിലും അതേ മോഡൽ ഒരു 5-8 വലിയ ഹോൾസ് ഇടണം.
ഇടണം.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഓടുപൊട്ട് വെച്ച് കൊടുക്കണം. എന്നാലേ മണ്ണടയാതിരിക്കുക.
ആ,
ഓടുപൊട്ട് വെച്ചിട്ട് കുറച്ച് മെറ്റലും കൂടി ഇടുന്നത് നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് വെള്ളം വാർന്നു പോകും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ചീക്ക് രോഗം തടയാൻ പറ്റും.
ഇത് ഡ്രമ്മിൻ്റെ പുറത്താണോ അടിയിലാണോ ചെയ്യേണ്ടത്?
ഡ്രമ്മിന്റെ സൈഡിലൂടെ ഹോൾസ് ഇടേണ്ടത്.
സൈഡിലൂടെയാണ് ഹോൾസ് ഇടേണ്ടത്.
എന്നിട്ടാണ് മെറ്റൽ ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് മെറ്റൽ മതി ഓട് വെച്ചതിന് ശേഷം.
ആ,
അങ്ങനെ ചെയ്താൽ ഇതിനൊന്നും ഇപ്പം ഞങ്ങൾ എല്ലാവരും പറയും കോപ്പർ ഓക്സി ക്ലോറൈഡ് അടിച്ചാൽ പോവും, ചീക്ക് രോഗം ഇല്ലാതെ നിൽക്കും.
ആ,
പക്ഷെ ഞങ്ങൾ ഇതിന് കോപ്പർ ഓക്സി ക്ലോറൈഡ് അടിക്കണില്ല, സാഫു അടിക്കണില്ല, സ്യൂഡോമോണസും അടിക്കണില്ല, ഒന്നുമില്ല. ഇതിമ നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ഒന്നും അടിക്കണില്ല.
അതാണ്
ഈ ഇങ്ങനെ ഒരു സംഭവം തന്നെ ഇതിമ നോക്കിയാൽ അറിയാം. ഈ പ്ലാവ് ഇതാണ്, സീഡ്ലെസ് ഗംലെസ് ആണ്, ഇതിലൊന്നും അടിക്കണില്ല. അതിന് കാരണം ശരിക്കും വെള്ളം വാർന്നു പോയാൽ ഒരു മരുന്നും അടിക്കണ്ട. പിന്നെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ അഥവാ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യേണ്ടത് വേനൽക്കാലത്ത്, വർഷകാലത്ത് ചെയ്തിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല. വേനൽ സമയത്ത് മഴ വരുന്നതിന് മുമ്പ് കോപ്പർ ഓക്സി ക്ലോറൈഡ് അടിച്ചു കൊടുക്കുക.
മഴ വരുന്നതിന് മുന്നേ നമ്മൾ കോപ്പറോക്സി ക്ലോറൈഡ് അടിക്കണം.
അടിക്കണം.
അത് ഒരു ഏത് മുതൽ ഏത് വരെ ഒരു പ്ലാനിൽ അടിക്കണം എന്നൊന്ന്.
ഇതിന്റെ അടിഭാഗം മുതൽ നമ്മൾ മണ്ണിന്റെ അവിടുന്ന് മുതൽ ഈ കമ്പുകളിൽ ഈ ഇങ്ങനെ തണ്ട് മരത്തടിയിൽ എല്ലാം അടിക്കണം, എല്ലാം അടിക്കണം.
ആ ആ, തടികളിലെല്ലാം അടിക്കണം അല്ലേ? ആ
എന്നാലാണ് അത് വരാതിരിക്കുക. അറ്റ്ലീസ്റ്റ് ഈ ഒരു 2 മീറ്റർ ഉയരം വരെയെങ്കിലും അടിച്ചിടണം, ഇലന്റെ കണക്ക് വരെയെങ്കിലും അടിച്ചിടണം.
ആ, അടിച്ചിടണം.
എന്നാലേ അത് വന്നതിന് ശേഷമുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടാ. ഈ വർഷക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമാണ് വരാതിരിക്കാൻ
മനസ്സിലായി. ആ, വരാതിരിക്കാനായിട്ട് നമ്മൾ പറഞ്ഞു. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതാണ് ചെയ്യേണ്ട പ്രതിവിധി.
ചെയ്യേണ്ടത്. വന്നു കഴിഞ്ഞാൽ സാഫ് പറ്റും, അടിക്കാനും പറ്റും.
സാഫ് അടിച്ചു കൊടുക്കുക അല്ലേ?
സാഫ് അടിച്ചു കൊടുക്കുക.
രണ്ടും നമുക്ക് ഇതുപോലെ തന്നെ
അത് നമ്മൾ ബ്രഷ് കൊണ്ട് തന്നെ അടിച്ചു കൊടുക്കണം. തീരെ കട്ടിയില്ലാതെ അടിക്കരുത്, കുറച്ച് കട്ടിയിൽ തന്നെ അടിക്കണം. അപ്പൊ അതിനതിൽ പശ കൂട്ടി അടിച്ചു കൊടുക്കുക, പശയും കൂടി കൂട്ടി അടിക്കണം, എന്നാലേ അതിൽ നിൽക്കുള്ളൂ.
കട്ടിയിൽ അടിക്കണം, പശ കൂട്ടി അടിച്ചു കൊടുക്കണം അല്ലേ? ആ ആ, നമ്മുടെ മഴക്കാലത്തെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു മാവുകളിൽ തളിരില വരുമ്പം അതിലെ ഈ പ്രാണികൾ വന്ന് നശിപ്പിക്കുക, കട്ട് ചെയ്ത് കളയുക, അതോടുകൂടി ചെടിയുടെ വളർച്ച പ്രശ്നങ്ങൾ വരിക,
ആ ആ കട്ട് ചെയ്ത് കളയാ, മുരടിച്ച് പോവും, ഒരു കറുത്ത കളറിൽ അങ്ങോട്ട് കരിഞ്ഞു പോവും.
കരിഞ്ഞു പോവുക.
ആ, അതിന് ഏറ്റവും നല്ല ഒരു പ്രതിവിധിയാണ് ആ തളിര് തൂമ്പ് വരും.
അതിന് നമുക്ക് എന്താണ് പ്രതിവിധിയുള്ളത്? ആ
തൂമ്പുണ്ട് വരണ സമയത്ത്, ആ വരണ സമയത്ത് ടാറ്റാഫെൻ എന്ന് പറഞ്ഞ മരുന്ന്, Tata Fen, FEN, Tata Fen.
ആ Tata Fen, FEN, Tata Fen.
ആ ടാറ്റാഫെൻ എടുത്തിട്ട് വാങ്ങിയിട്ട് അത് എല്ലാ വളം വിൽക്കണ കടയിലും വാങ്ങാൻ കിട്ടും.
ആ ആ ആ
അല്ലെങ്കിൽ എസ് ഫെൻ എന്ന് പറഞ്ഞ മരുന്നും അത് വാങ്ങിയിട്ട് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
S1. ആ ആ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അത് എപ്പോൾ സ്പ്രേ ചെയ്യണം? എപ്പോഴെങ്കിലും സ്പ്രേ ചെയ്തിട്ടും കാര്യമില്ല. അതാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ആര്? ആ
രാവിലെ 6 മണിക്ക് ശേഷം 7 മണിക്ക് മുമ്പായിട്ട് ചെയ്യണം.
ആ രാവിലെ 6 മണിക്ക് ശേഷം 7 മണിക്ക് മുന്നേ തന്നെ ചെയ്യും.
7 മണിക്ക് മുമ്പായിട്ട് ചെയ്യണം രാവിലെ ചെയ്യുകയാണെങ്കിൽ.
ആ ആ
അതല്ല വൈകുന്നേരമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 6:30 മണിക്ക് ചെയ്യണം.
6:30 മണിക്ക് ചെയ്യണം.
ആ, എന്നാലാണ് ഇത് ഒഴിവായി കിട്ടുക. ഒരൊറ്റ പ്രാവശ്യം അടിച്ചു കൊടുത്താൽ മതി.
ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി അല്ലേ?
ആ, പിന്നെ അത് വരൂല.
ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാന്റിന് അങ്ങനെ അടിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലായി ഒന്ന് കാണിച്ചു തരാമോ?
ഇതാ ഇവിടെ എന്തിതാ, ഇതിപ്പോൾ അതേമാതിരി അടിച്ചു കൊടുത്തിട്ട് ഇല ക്ലിയറായി വന്നതാണ്.
ആ, ഇതിലങ്ങനെ ഒരു ഇല കടിച്ചതിന് ശേഷം അത് ക്ലിയറാക്കി മരുന്ന് അടിച്ചതിന് ശേഷം തളിരെല്ലാം മാറി വന്നൊരു പ്ലാന്റാണ് അല്ലേ?
ഇത് അടിച്ചു കൊടുത്തതാണ്. ആ, വന്നതാണിതാ, മാറി വന്നതാണ് ഇതിപ്പോൾ.
അതാണ്.
ആ,
അപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചൊരു സംശയമായിരുന്നു. കാരണം
മാവിന് എല്ലാ സമയത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഒരു പ്രാണിയുടെ ശല്യമാണത്.
അതാണ് അതിനൊരു
അതുകൊണ്ട് എല്ലാവരും ഒരു ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. അത് ഇതാണ്, ഇത് ചെയ്താൽ മതി, 100% അത് സക്സസ് ആണ്.
അതാണ് കേക്കാ.
ആ,
നമുക്ക് ഈ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് ഇപ്പം നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് സമയത്താണ് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാനുള്ള കറക്റ്റ് ടൈം? അത് കൂടാതെ ഒരു കാര്യം കൂടെ ഉണ്ട്, അത് കൊടുക്കേണ്ട ഒരു രീതിയും കൂടെ എങ്ങനെ?
മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കേണ്ട സമയം മഴ വരുന്നതിന് മുമ്പാണ്.
ആ, മഴ വരുന്നതിന് മുന്നേ.
ആ, മഴ വരുന്നതിന് മുമ്പാണ് കൊടുക്കേണ്ടത്.
ആ
അത് ഓവറായി കൊടുക്കും ചെയ്യരുത്.
ആ
ഒരു മെച്ചൂർഡായ മരമാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു 20 ഗ്രാം അല്ലെങ്കിൽ 25 ഗ്രാം അത്രേ.
20 ഗ്രാം. ആ ഇക്ക, അത് കൂടാതെ വേറൊരു ഡൗട്ട്, എപ്പോഴും സംശയങ്ങളാണല്ലോ നമ്മുടെ ഈ പ്ലാന്റ്സ് നടന്ന ആൾക്കാർക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ ചോദിക്കുന്ന സംശയങ്ങളാണ്.
സംശയം തന്നെ.
സീഡ്ലിംഗ് പ്ലാന്റുകൾ, അതായത് നമുക്ക് വിത്ത് മുളപ്പിച്ച് എടുക്കുന്ന തൈകൾ കായ്ക്കുമോ? ബഡ് ചെയ്ത തൈകളാണോ ഏറ്റവും നല്ലത്? ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈകളാണോ പെട്ടെന്ന് കായ്ക്കുക? ഇത് മൂന്നിനെ കുറിച്ചും കറക്റ്റായിട്ടുള്ളൊരു അഭിപ്രായം ഒന്ന് പറയും.
അതായത് നമുക്ക് ബെഡോ ലെയറോ ഗ്രാഫ്റ്റോ ചെയ്യാൻ പറ്റാത്ത ഫ്രൂട്ട്സുകളുണ്ട്. സീഡ്ലിങ് മാത്രം നല്ലതുള്ളത്. അതിൽ പെട്ടതാണ് മാംഗോസ്റ്റിന്, റൊളീനിയം, ഒളാസാപ്പോ, അബിയു,
ആ ആ ആ
ഇതെല്ലാം ഈ പറഞ്ഞതെല്ലാം സീഡ്ലിങ്ങോ അല്ല ബെഡോ ലെയറോ ഗ്രാഫ്റ്റോ നടരുത്.
നടരുത്.
അത് നിർബന്ധമായും സീഡ് നടുക.
സീഡ് നട്ടെടുക്കുന്നതാണ് നല്ലത്.
ഇതിനൊക്കെ ഒരു ആൺപെൺ സീഡ് തൈ വേണ്ട, ഒറ്റ തൈ മതി.
വേണ്ട, ഒറ്റ തൈ, അതായത് വിത്ത് നട്ടു കഴിഞ്ഞാൽ നമുക്ക് വളർന്ന്
വിത്ത് നട്ടു കഴിഞ്ഞാൽ അത് അതിൻ്റെ സമയമാവുമ്പോൾ കായ്ക്കും.
കായ്ക്കും. അതാണ്.
അതല്ലാതെ ഇത് പിന്നെ ഏകഭ്രൂണം ദ്വിഭ്രൂണമുള്ള ഉള്ളതുണ്ട്.
ഉണ്ട്.
അപ്പൊ അതിന് വേണ്ടത് അത് അങ്ങനത്തെ തൈകളാണ് റംബുട്ടാന്, അതേ മോഡല് ബട്ടർ, പിന്നെ ഇതെല്ലാം ആണും പെണ്ണും വേണം. പിന്നെ പുലാസാന് ബഡാണെങ്കിൽ വേണ്ട, തൈയാണെങ്കിൽ വേണം, സീഡാണെങ്കിൽ വേണം.
വേണം.
അതാണ് അതിൻ്റെ സിസ്റ്റം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സീഡ് വെച്ചാലും കായ്ക്കാത്തിന് രണ്ടും വേണ്ട, ആണും പെണ്ണും വേണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ഈ അത് അങ്ങനെയുള്ളതാണ് റംബുട്ടാനും ഇത് മാംഗോസ് അല്ല ബട്ടറും.
ബട്ടറും
അത് നല്ലത് ബഡാണ് നല്ലത്.
ബഡാണ് നല്ലത് അല്ലേ?
ബഡോ ലെയറോ ഗ്രാഫ്റ്റോ എല്ലാം പറ്റും.
പറ്റും.
എന്നാൽ ബഡും ലെയറും ഗ്രാഫ്റ്റും പറ്റാത്തതാണ് ഞാൻ ആദ്യം പറഞ്ഞതൊക്കെ.
അതല്ലേ. മാവ് തൈകളിൽ സീഡ്ലിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ് എല്ലാം ഉണ്ടല്ലോ. എല്ലാം എല്ലാം പോസിബിൾ ആണ്. നമുക്ക് അതിനെക്കുറിച്ച് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു സജഷൻ പറയും.
അതായത് മാവ്, റംബുട്ടാന്, പ്ലാവ്, ഇത് മൂന്നും ഒരേ കാറ്റഗറിയിൽ പെടുന്നതാണ്. മാവ്, പ്ലാവ്, റംബുട്ടാന് ഒരേ ഇതിൽ പെടുന്നത്.
ശരി ശരി.
അത് പറയാൻ കാരണം ഇത് മൂന്നും ബഡാ നല്ലത്.
ബഡാണ് നല്ലത്.
അത് വി ബഡും മുകുളം ബഡും ഗ്രാഫ്റ്റ് ഇത്ര പോരാ.
ഗ്രാഫ്റ്റ് പോരാ. ബഡ് ചെയ്യുന്ന പ്ലാന്റ് തറയിൽ നടുന്നതാണോ ഡ്രമ്മിൽ നടുന്നതാണോ ഏറ്റവും നല്ലത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് തറയിൽ ഡ്രമ്മിൽ കായ്ച്ചാൽ അത്യാവശ്യം പഴങ്ങൾ കിട്ടാത്ത ഫ്രൂട്ട്സുകളാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്ലാവ്, റംബുട്ടാന്, പിന്നെ റൊളീനിയം, ഒളാസപ്പം, മാംഗോസ്റ്റിന്, അബിയു, ഇതൊക്കെ നിർബന്ധമായിട്ട് നിലത്ത് നടണം. അത് ചട്ടിയിൽ നട്ടാലും കായ്ക്കും, പക്ഷെ നമുക്ക് വേണ്ടത്ര ഫലങ്ങൾ കിട്ടൂല.
കിട്ടൂല.
അത് ഇപ്പൊ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പ്ലാവ്, പിന്നെ അതിപ്പോ നെറ്റിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ അതിൽ കുറെ കെട്ടിക്കൊടുത്തിട്ടും ഒരു ചട്ടിയിൽ കുറേ ചക്ക തൂങ്ങിക്കണമായിരിക്കൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതൊക്കെ അത് എഡിറ്റ് ചെയ്ത് കയറ്റുന്നതാണ്. ഒരിക്കലും അത്രയും ചക്കകൾ ഒരു എഡിറ്റ് ചെയ്ത് നമ്മൾ കാണുന്നുണ്ട് യൂട്യൂബിലൊക്കെ, അത്രയും ചക്കകൾ ഒരിക്കലും ഒരു ഡ്രമ്മിൽ കായ്ക്കൂല.
അതെ, കായ്ക്കൂല.
അപ്പൊ അത് അങ്ങനെ കായ്ച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായും നിലത്ത് തന്നെ നടണം.
നിലത്ത് തന്നെ നടണം. അതായത് സ്ഥലമുള്ളവർ നിലത്ത് നടുന്നതാണ് നല്ലത്.
ഒരു സെന്റ് സ്ഥലത്താണെങ്കിലും ഈ 6, ഞാൻ പറഞ്ഞ ഈ 6 ഐറ്റം ഫ്രൂട്ട്സുകൾ നിലത്ത് നടുക. അതായത് മാവ്, പ്ലാവ്, റംബുട്ടാന്, മാംഗോസ്റ്റിന്, റൊളീനിയം, ഒളാസാപ്പോ, അബിയു, ഈ 6 ഐറ്റം നിർബന്ധമായിട്ടും നിലത്ത് നടാൻ ശ്രമിക്കുക.
ആ ആ
ഇനി അത് സ്ഥലം ഇല്ലാത്തവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല, ഡ്രമ്മിൽ തന്നെ നടാം.
ശ്രമിക്കുക. അതെ,
അപ്പോൾ ഈ ചക്കയാണെങ്കിലും എന്താണെങ്കിലും കുറഞ്ഞ കായ്ഫലേ കിട്ടുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുക.
അതാണ്.
റംബുട്ടാനൊക്കെ ലെയർ ചെയ്താലും വലിയ കുഴപ്പമില്ല, അബിയു ലെയർ ചെയ്താൽ കുഴപ്പമില്ല, പേര ലെയർ ചെയ്താൽ കുഴപ്പമില്ല, പിന്നെ അതേമാതിരി അതൊന്നും ലെയർ ചെയ്താൽ കുഴപ്പമില്ല. അതേ മോഡൽ തന്നെ ലെയർ ചെയ്യാൻ പറ്റാത്തത് നിർബന്ധമായിട്ടും ബഡായി ചെയ്താലേ കായ്ക്കൂ എന്നുള്ളതാണ്. കായ്ക്കല്ല, ആയുസ് കൂടുതലുള്ളതാണ് മാവ്, പിലാവ് ഇതൊക്കെ. മാവിന് ലെയർ ചെയ്തിട്ട് എടുക്കുക, പക്ഷേ ശരിക്കുള്ള വേരുകൾ ഉണ്ടാവില്ല ലെയർ ചെയ്ത് കഴിഞ്ഞാൽ. അത് കൂടുതൽ ആയുസ്സും ഉണ്ടാവില്ല, കുറയും.
തായ്വേര് കുറവെന്നാണ് പറയുന്നത്.
തായ്വേര് കുറയും. അതായത് റൂട്ട് സ്റ്റോക്കുമെന്നുള്ള അതേ ഒരു സ്ട്രെങ്ത്ത് ഈ ലെയർ ചെയ്യുമ്പോൾ കിട്ടൂല.
കിട്ടൂല.
സയോണും റൂട്ട് സ്റ്റോക്കും, അതായത് റൂട്ട് സ്റ്റോക്കുമെന്നുള്ള അതേ ആ ഒരു നിലവേര് ഈ ലെയർ ചെയ്ത മാവിന് കിട്ടൂല. അതുകൊണ്ടാണ് അതിൽ ഏറ്റവും ഉത്തമം ബഡ് തൈയാണെന്ന് പറയാൻ കാരണം. അതുപോലെ പോലെ തന്നെയാണ് റംബുട്ടാനും. പിന്നെ മാംഗോസ്റ്റിന് ഒരിക്കലും ബഡ് തൈ നടരുത്. ബഡും ലെയറും ഗ്രാഫ്റ്റും ഒന്നും പറ്റൂല, സീഡ് മാത്രമേ പറ്റുള്ളൂ.
മറ്റുള്ള
എന്നാലാണ് 100 വർഷം വരെ ആയുസുള്ളൂ അതിന്. അത് അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം.
ഇക്ക റംബൂട്ടാന്റെ വലിയൊരു പ്രശ്നമായിരുന്നു, പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ കായ പിടിക്കൂല, കൊഴിഞ്ഞു പോകും പറയുന്നില്ല.
അതെല്ലാവരും പറയുന്നുണ്ട്.
അതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു.
അതായത് റംബുട്ടാൻ നടുന്നവർ ശ്രദ്ധിക്കുക. എല്ലാവരും ഇവിടെ പറഞ്ഞതാണ് കായകൾ കൊഴിഞ്ഞു പോയി, കായകൾ പിടിക്കുന്നില്ല, പൂക്കൾ കൊഴിഞ്ഞു പോയി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒരേ വെറൈറ്റി റംബുട്ടാൻ ഒരിക്കലും നടാതിരിക്കുക. ഒരു തൈയും ഒരിക്കലും നടാതിരിക്കുക. അത് 2-3 ടൈപ്പ് റംബുട്ടാൻ വെറൈറ്റികൾ, അതായത് ഇപ്പോൾ N18, റോങ്റിയന്, ബിഞ്ചായി, മൽവാന, അങ്ങനെയൊക്കെ പറഞ്ഞ വെറൈറ്റികൾ, പിന്നെ മുഹർഗാഡിങ്, ഇങ്ങനെ പിന്നെ N18, ഇങ്ങനെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. അപ്പം അതിൽ ഒരു 2-3 വെറൈറ്റി ഒരേ സ്ഥലത്ത് നടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലത്. അതിന് കാരണം ഇത് എല്ലാ റംബുട്ടാനുകളും പൂക്കുമ്പോൾ കായ പൂ ഇട്ട് കഴിഞ്ഞാൽ ഈ പൂവിൽ പരാഗണം നടക്കുമ്പോൾ എല്ലാത്തിൻ്റെയും പൂമ്പൊടി എല്ലാത്തിലും ആവുമ്പോൾ അത് പരപരാഗണം നടക്കും. അങ്ങനെ തന്നെ പറയാം. അതായത് എല്ലാത്തിലും പൂമ്പൊടി നടക്കും, അത് ശരിക്ക് പരാഗണം നടക്കും. അപ്പോൾ ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂമ്പൊടി എല്ലാതും സെൽഫ് പോളിനേഷൻ അല്ല. അത് അപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റൊന്നിൻ്റെ പൂവെടുത്തിട്ട് വേറെ ഒന്നിന് ചെയ്ത് കൊടുക്കുക. ആ സിസ്റ്റമാണ് ഈ റംബുട്ടാനിലും വരുന്നത്. അപ്പോൾ 2-3 ഐറ്റം ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പൂമ്പൊടി എല്ലാത്തിലും ആവുമ്പോൾ കൂടുതൽ കായ് കൊയ്യാതെ നമുക്ക് കിട്ടും. പിന്നെ കായ് കൊയ്യാത്തത് മാത്രമല്ല, അതിന് വേറൊരു പ്രത്യേകത, വലിയ കായ് ആയിരിക്കും ചെയ്യും, സീഡ് ചെറുതായിരിക്കും.
ഇനി നമുക്ക് എന്തെങ്കിലും പൂ കൊഴിയാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും പെസ്റ്റിസൈഡുകളോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഈ പെസ്റ്റിസൈഡുകൾ അടിക്കുന്നത് നല്ലതാണ്, പക്ഷെ അടിച്ചു കഴിഞ്ഞാൽ അത് ശരിക്ക് പരാഗണം നടക്കൂല.
നടക്കൂല. ആ ആ ആ ആ ആ പ്രശ്നമുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിനാണ് ഈ 2-3-4 വെറൈറ്റികൾ ഒരുമിച്ച് നടുന്നത്.
ആ ചില സാഹചര്യങ്ങളിൽ ഇതറിയാത്ത ആൾക്കാർ വാങ്ങി നട്ടുപോയി കഴിഞ്ഞിട്ട് ഈ പൂ ഉണ്ടാവുകയും പിന്നെ കായ്ക്കാതിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണല്ലോ.
അതിന് ഞാൻ പറഞ്ഞില്ലേ, ഈ കായ്ക്കണ തൈകളാണെങ്കിൽ ഈ ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നല്ലപോലെ അതിനെ തടെടുത്തിട്ട് വളം ചേർത്ത് കഴിഞ്ഞാൽ ഒരു വിധമൊക്കെ അതിന് ഒരു പരിധി വരെ അത് കുറഞ്ഞു കിട്ടും. ഈ കായ് കൊഴിച്ചിലും പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ.
കുറഞ്ഞത് അതല്ലേ. ഏത് മാസമാണ് കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്?
സെപ്റ്റംബർ മാസം
സെപ്റ്റംബർ മാസത്തിലാണ് നമ്മൾ ആ ഒരു വളപ്രയോഗം വളം ചേർക്കുന്നത്, ഫ്രൂട്ട്സിലൊക്കെ ചെയ്യേണ്ടത് അല്ലേ?
വളം ചേർക്കേണ്ടത് എല്ലാ കായ്ക്കുന്ന ഫ്രൂട്ട്സുകൾക്കും.
അതാണ്, അതൊരു വലിയ ഉപകാരമുള്ളൊരു കാര്യമായിരുന്നു.
ആ പറയ്.
നമുക്കൂടെ മനസ്സിലായ കാര്യമേ, നിങ്ങളുടെ ഈ ഫാമിനകത്ത് പോളി ബാഗിലും ഡ്രമ്മിലും തറയിലും ഒക്കെ ആയിട്ട് ഒരു എന്താ പറയുക, ഒരു കാടിനുള്ളിൽ വന്ന ഒരു പ്രതീതിയാണ്, എല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ഈ പ്ലാന്റുകൾ ഇങ്ങനെ നട്ടുപിടിപ്പിച്ച്, അത് ചില ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ കായ്ഫലം ഉണ്ടാകുന്നില്ല, ചിലർക്ക് ചിലത് കായ്ക്കാതെ പോകുന്നു, ചിലത് കരിഞ്ഞു പോകുന്നു എന്നൊക്കെ പല അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ എനിക്കിവിടെ വന്ന് പേഴ്സണലി കണ്ട ഇത് വെച്ചും തോന്നുന്നത് ഇത് ഭയങ്കര സക്സസ് ആണ്. ഇങ്ങനെ ഒരു ഇത് ചെയ്തതിൻ്റെ പിന്നിലെ ഒരു എന്താണ് ഒരു നല്ല വശം എന്താണ്, അതൊന്ന് പറയും.
രഹസ്യം, അതായത് ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് നമുക്ക് വിഷമില്ലാത്ത ഫ്രൂട്ട്സുകളും പച്ചക്കറികളും കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഏതൊരാൾ കൃഷി ചെയ്യുകയാണെങ്കിലും ആ കൃഷിയോടൊരു ആത്മാർത്ഥത വേണം. ഏത് ജോലി ചെയ്യുകയാണെങ്കിലും അതിനോടൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇതെല്ലാം ഇതേ രീതിയിൽ നല്ലപോലെ കരിയാതെയും ഉണങ്ങാതെയും ഒക്കെ നല്ല രീതിയിൽ കൊണ്ട് നടക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം.
അതെ
അതാണ് ഇതിൻ്റെ ഒക്കെ വിജയം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഇതിൻ്റെ കൃഷിയിലുള്ള ഒരു പാഠവും എനിക്ക് മനസ്സിലായത്.
അതെ, ലോങ്
മറ്റുള്ളവർ പറഞ്ഞത് പറയട്ടെ, നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക.
അതെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ സ്ഥലം കുറവാണ്, അല്ലെങ്കിൽ നടാനൊന്നും ബുദ്ധിമുട്ടാണ്, മണ്ണ് പ്രശ്നമാണെന്നൊന്നും നമ്മളൊന്നും വിചാരിക്കരുത്.
ആ എന്ന് പറയും ഇല്ല. അപ്പൊ 5 സെന്റ് ഉള്ളവർക്കും 2 സെന്റ് ഉള്ളവർക്കും ഒക്കെ ഡ്രമ്മിലും ഒക്കെ ചട്ടിയിലും ഒക്കെ ഇത് വളർത്താൻ കഴിയും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇപ്പൊ ഇവിടെ ഈ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
നമ്മളങ്ങ് അതെ
ഇവിടെ കുട്ടികൾ വന്ന് പഠിക്കുന്നുണ്ട്, വലിയവർ വന്ന് പഠിക്കുന്നുണ്ട്, എല്ലാവർക്കും നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
അതെ
ഇത് ഇവിടെ നടക്കുന്നുണ്ട്.
<laughs> അതെല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ്.
ആ ആ
നമുക്കൊരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആവണം.
ആ ഇതിനുള്ള ഇൻസ്പിറേഷൻ വരാൻ, അതായത് നമുക്ക് ഇന്നുള്ള കാലത്ത് വിഷം ഉള്ള പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ കഴിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ്.
അതായത് അതെ,
അതായത് കൂടുതലും ക്യാൻസർ രോഗികളാണ്. അപ്പോൾ ഒരാളെങ്കിലും ഒരു തയ്യെങ്കിലും നട്ടിട്ട് അതിൻ്റെ ഒരു വിഷമില്ലാത്ത ഒരു പച്ചക്കറിയോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സോ കഴിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ? അപ്പൊ അതിനുള്ളൊരു പ്രചോദനമാണ് ഇതെല്ലാം.
അതാണ്. അതെ, ഇതാ കണ്ടോ, വലിയ വലിയ മാവുകൾ, പിടിച്ചാൽ കിട്ടാത്ത മാവുകളെ ട്രെയിൻ ചെയ്ത് 10 വർഷമായ മാവുകളാണെന്ന് പറയുന്നത്.
10 വർഷമൊക്കെ ആയതാണ് ഇതൊക്കെ.
ഇത് നോക്കിയേ, നമ്മളെക്കാളൊക്കെ വലിയ വലിയ 6 അടി 7 അടി 8 അടിയൊക്കെ ഉള്ള മാവുകൾ.
മാവിന്റെ ചോട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അതെ, മാവുകളെ ഡ്രമ്മിനകത്ത് ക്രമീകരിച്ച് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇത് ശരിക്കും മറ്റുള്ളവർ മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേക്ക? സ്ഥല സൗകര്യം ഒന്നും പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും മടിച്ചു നിൽക്കാൻ മാറി നിൽക്കരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറി നിൽക്കരുത്,
നമ്മൾ ചെയ്യുക, അതിൻ്റെ റിസൾട്ട് തന്നെ വരും.
വന്നുകൊണ്ടിരിക്കും.
രോഗങ്ങൾ വരാതിരിക്കാനും എന്താ പറയുക, അസുഖങ്ങൾ വരാതിരിക്കാനും നമ്മൾ ജെനുവിനായിട്ട് ഇക്ക പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ശരിക്കുള്ള സത്യം അല്ലേ?
തീർച്ചയായിട്ടും.
അതാണ്.